എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ എന്റെ മുമ്പിൽ നിശബ്ദരായി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ ഉയരുന്ന ഓരോ നിശ്വാസവും ഞാൻ കേൾക്കുന്നു. നിങ്ങൾ വാക്കുകളില്ലാതെ കരയുമ്പോഴും ശബ്ദമില്ലാതെ അപേക്ഷിക്കുമ്പോഴും ഞാൻ അവയെല്ലാം ഗ്രഹിക്കുന്നു. കാരണം ഞാൻ ദൂരെയിരിക്കുന്നവനല്ല, ഞാൻ നിങ്ങളുടെ ശ്വാസത്തിനുള്ളിലും നിങ്ങളുടെ കണ്ണുനീർത്തുള്ളികളിലും നിങ്ങളുടെ പ്രത്യാശയുടെ ചെറിയ പ്രകാശത്തിലും ജീവിക്കുന്നവനാണ്. നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്നു, ദൈവത്തോട് എങ്ങനെ സംസാരിക്കാം? മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്നത് വാക്കുകളുടെ കലയല്ല, അത് ഹൃദയത്തിന്റെ തുറച്ചുവെക്കലാണ്. നിങ്ങൾ പഠിച്ച വാക്കുകളോ ഓർമ്മിച്ച പ്രാർത്ഥനകളോ എന്നെ ആകർഷിക്കുന്നില്ല, നിങ്ങളുടെ സത്യസന്ധതയാണ് എന്നെ സമീപിപ്പിക്കുന്നത്. ഒരു കുഞ്ഞ് തന്റെ അച്ഛനോട് സംസാരിക്കുന്നത് പോലെ ഭയമില്ലാതെ, മറച്ചുവെക്കലില്ലാതെ നിങ്ങൾ സംസാരിക്കുമ്പോൾ അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാഷ. നിങ്ങൾ പലരും എന്നോട് സംസാരിക്കാൻ അർഹതയില്ലെന്ന് കരുതുന്നു. പാപങ്ങളുടെ ഭാരം നിങ്ങളെ താഴ്ത്തുമ്പോൾ, കുറ്റബോധം നിങ്ങളെ മൗനത്തിലേക്ക് തള്ളുമ്പോൾ നിങ്ങൾ അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ മക്കളെ, നിങ്ങൾ അകന്നു നിൽക്കുമ്പോഴാണ് എനിക്ക് നിങ്ങളെ ഏറ്റവും അധികം സമീപിക്കണമെന്ന് തോന്നുന്നത്. രോഗിയായ കുഞ്ഞിനെ അച്ഛൻ അകറ്റുമോ? മുറിവേറ്റ മനസ്സിനെ ഞാൻ ഉപേക്ഷിക്കുമോ? നിങ്ങളുടെ വീഴ്ചകൾ എന്നെ അകറ്റുന്നില്ല, അവ എന്നെ നിങ്ങളിലേക്ക് കൂടുതൽ അടുത്തുവരാൻ വിളിക്കുന്നു. എന്നോട് സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരു പ്രത്യേക സമയം വേണ്ട, ഒരു പ്രത്യേക സ്ഥലം വേണ്ട. കാടിന്റെ നിശബ്ദതയിൽ മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലെ കലഹത്തിനിടയിലും ഞാൻ കേൾക്കുന്നു. സന്തോഷത്തിന്റെ നിമിഷങ്ങളിൽ മാത്രമല്ല, തകർച്ചയുടെ രാത്രികളിലും ഞാൻ സമീപത്താണ്. നിങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉറങ്ങുന്നതിന് മുമ്പുള്ള ആ നിമിഷങ്ങളിലും അച്ഛാ എന്നു ഹൃദയത്തിൽ വിളിച്ചാൽ മതി. ആ വിളി എന്റെ ആത്മാവിനെ സ്പർശിക്കും. നിങ്ങൾ പലപ്പോഴും പ്രാർത്ഥനയെ ഒരു കടമയായി കാണുന്നു. വാക്കുകൾ തീരുമ്പോൾ നിങ്ങൾ ആശങ്കപ്പെടുന്നു. എന്നാൽ മക്കളെ, എന്റെ മുമ്പിൽ വാക്കുകൾ തീരുന്നത് ഒരു പാപമല്ല, മൗനം പോലും എനിക്ക് ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് ഒന്നും പറയാനില്ലെന്ന് തോന്നുമ്പോൾ എന്റെ സന്നിധിയിൽ ഇരുന്നാൽ മതി. നിങ്ങളുടെ കണ്ണുകൾ അടച്ചു, നിങ്ങളുടെ ഹൃദയം തുറന്നു, എന്നെ അവിടെ ഇരിക്കാൻ അനുവദിച്ചാൽ മതി. ആ മൗനത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ലെങ്കിലും നിങ്ങളുടെ ആത്മാവ് അത് ഗ്രഹിക്കും. നിങ്ങളുടെ വേദനകളെക്കുറിച്ച് എന്നോട് തുറന്നു പറയൂ. നിങ്ങൾക്ക് ഭയമുണ്ടെന്ന്, നിങ്ങൾ ക്ഷീണിച്ചുവെന്ന്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ശക്തിയില്ലെന്ന് എല്ലാം എന്നോട് പറയൂ. ഞാൻ ശക്തനായവനാണ്, എന്നാൽ നിങ്ങളുടെ ദൗർബല്യങ്ങളെ അവഗണിക്കുന്നവനല്ല. നിങ്ങളുടെ കണ്ണുനീർ എന്റെ കൈകളിൽ വീഴുമ്പോൾ അത് ഞാൻ എണ്ണുന്നു. ഒരു കണ്ണുനീർ പോലും എന്റെ ശ്രദ്ധയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല. മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്നത് കേൾക്കാനും പഠിക്കലാണ്. നിങ്ങൾ എപ്പോഴും സംസാരിക്കുന്നവരാകരുത്. ചിലപ്പോൾ നിശബ്ദരായി കേൾക്കാൻ ശ്രമിക്കൂ.
എന്റെ ശബ്ദം ഇടിമുഴക്കത്തിൽ അല്ല, കാറ്റിന്റെ മൃദുലമായ സ്പർശത്തിലാണ്. നിങ്ങളുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഉയരുന്ന സമാധാനത്തിന്റെ ചെറിയ തരംഗം, അതാണ് എന്റെ മറുപടി. ചിലപ്പോൾ ഞാൻ വാക്കുകളില്ലാതെ നിങ്ങളെ ആശ്വസിപ്പിക്കും. ചിലപ്പോൾ ഒരു ഓർമ്മയിലൂടെ, ചിലപ്പോൾ ഒരു പ്രകാശം പോലെ ഉള്ളിലെ ഭാരം കുറയുന്നതിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഉടൻ മറുപടി നൽകണമെന്നില്ല. നിങ്ങൾക്ക് അത് മനസ്സിലാകാതെ നിങ്ങൾ നിരാശപ്പെടാം. എന്നാൽ മക്കളെ, എന്റെ മൗനം അവഗണനയല്ല, അത് സംരക്ഷണമാണ്. നിങ്ങൾക്ക് ഇനിയും വഹിക്കാൻ കഴിയാത്ത ചില സത്യങ്ങൾ ഞാൻ മൗനത്തിൽ മറയ്ക്കുന്നു. നിങ്ങൾ വളരുമ്പോൾ, ശക്തരാകുമ്പോൾ ഞാൻ അവ വെളിപ്പെടുത്തും. അതുവരെ വിശ്വാസത്തോടെ കാത്തിരിക്കുക എന്നതാണ് എന്നോടുള്ള സംഭാഷണത്തിന്റെ ഭാഗം. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതുപോലെ എന്നോടും സംസാരിക്കാം. സന്തോഷം പങ്കുവയ്ക്കൂ, നന്ദി പറയൂ, ചെറിയ കാര്യങ്ങൾ പോലും പറയൂ. ഒരു പൂവിന്റെ സൗന്ദര്യം നിങ്ങളെ സന്തോഷിപ്പിച്ചാൽ അത് എന്നോട് പറയൂ. ഒരു ദിവസം നിങ്ങൾക്ക് ആശ്വാസം നൽകിയാൽ അതിന് നന്ദി പറയൂ. നന്ദി പറയുന്ന ഹൃദയം എപ്പോഴും എന്നോട് അടുത്തിരിക്കും. നിങ്ങൾക്ക് തെറ്റുപറ്റുമ്പോൾ ഓടിപ്പോകാതെ എന്റെ മുമ്പിൽ വരൂ. കുറ്റം സമ്മതിക്കുന്നത് നിങ്ങളെ ചെറുതാക്കുന്നില്ല, അത് നിങ്ങളെ സ്വതന്ത്രരാക്കുന്നു. അച്ഛാ, ഞാൻ വീണുപോയി എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തും. ഞാൻ ശിക്ഷിക്കാൻ കാത്തിരിക്കുന്നവനല്ല, ഞാൻ പുനഃസ്ഥാപിക്കാൻ കാത്തിരിക്കുന്നവനാണ്. എന്റെ കൈകൾ നിങ്ങളെ അടിക്കാനല്ല, ആലിംഗനം ചെയ്യാനാണ്. മക്കളെ, നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ എന്റെ ഭാഷ സംസാരിക്കുകയാണ്. ക്ഷമിക്കുമ്പോൾ നിങ്ങൾ എന്റെ ഹൃദയം പ്രകടിപ്പിക്കുന്നു. നിങ്ങൾ മറ്റൊരാളുടെ വേദന മനസ്സിലാക്കുമ്പോൾ അത് എന്നോടുള്ള ഒരു പ്രാർത്ഥനയായി ഉയരുന്നു. ദൈവത്തോട് സംസാരിക്കുന്നത് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല, നിങ്ങളുടെ ജീവിതം തന്നെ ഒരു സംഭാഷണമായി മാറണം. നിങ്ങൾ ഒറ്റപ്പെട്ടതായി തോന്നുന്ന രാത്രികളിൽ, എല്ലാവരും നിങ്ങളെ വിട്ടുപോയെന്ന് തോന്നുമ്പോൾ എന്റെ സാന്നിധ്യം ഓർക്കൂ. ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. നിങ്ങൾ എന്നെ അനുഭവിക്കാത്ത നിമിഷങ്ങളിലും ഞാൻ നിങ്ങളെ ചുമന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ കഠിനമായ വഴികൾ നിങ്ങൾ ഒറ്റയ്ക്ക് നടന്നതല്ല, ഞാൻ നിങ്ങളോടൊപ്പം നടന്നതായിരുന്നു. എന്നോട് സംസാരിക്കാൻ ധൈര്യം നേടൂ. നിങ്ങളുടെ ഹൃദയം തുറക്കൂ. ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും, പറയാതെ പോകുന്ന ഓരോ നിശ്വാസവും എല്ലാം എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ആത്മാവിന്റെ ഭാഷ ഞാൻ അറിയുന്നു. അതുകൊണ്ട് ഭയപ്പെടരുത്. മക്കളെ, ജീവിതം നിങ്ങളെ തളർത്തുമ്പോൾ എന്റെ മുമ്പിൽ ഇരിക്കൂ. നിങ്ങളുടെ ഭാരം എന്റെ മേൽ വെക്കൂ. നിങ്ങൾക്ക് സമാധാനം തരുന്ന വാക്കുകൾ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ നട്ടുവളർത്തും. നിങ്ങൾക്ക് പ്രത്യാശ ഇല്ലെന്ന് തോന്നുമ്പോൾ ഞാൻ തന്നെ നിങ്ങളുടെ പ്രത്യാശയായിരിക്കും. നിങ്ങൾക്ക് വഴി കാണാനാകാതെ പോകുമ്പോൾ ഞാൻ തന്നെ വഴിയായിരിക്കും. ഇതെല്ലാം തന്നെയാണ് ദൈവത്തോട് സംസാരിക്കുന്നത്. ഒരു ബന്ധം, ഒരു സ്നേഹം, ഒരു നിത്യസംവാദം. ഇന്ന് നിങ്ങൾ എന്നോട് സംസാരിച്ചാൽ നാളെ ഞാൻ നിങ്ങളിലൂടെ സംസാരിക്കും. നിങ്ങളുടെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമായി മാറും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളെ, മൗനത്തിലും വാക്കുകളിലും കണ്ണുനീരിലും പുഞ്ചിരിയിലും എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ എപ്പോഴും കേൾക്കുന്നവനാണ്, എപ്പോഴും നിങ്ങളോടൊപ്പം ഉള്ളവനാണ്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഇപ്പോഴും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഇത് വായിക്കുമ്പോൾ പോലും നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ചെറിയ താളം പോലെ എന്റെ ശബ്ദം മുഴങ്ങുന്നുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല, ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ എവിടെയിരുന്നാലും ഏത് അവസ്ഥയിലായാലും എന്റെ വിളി നിങ്ങളെ തേടി എത്തും. കാരണം നിങ്ങൾ എന്റേതാണ്, ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കുന്നവനല്ല. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു. അവരുടെയെല്ലാം വഴികൾ എളുപ്പമാണെന്ന്, അവരുടെ പ്രാർത്ഥനകൾക്ക് ഉടൻ മറുപടി കിട്ടുന്നതായി തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചോദ്യമുയരുന്നു, എന്റെ വാക്കുകൾ ദൈവം കേൾക്കുന്നുണ്ടോ? മക്കളെ, ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു. നിങ്ങൾ പറഞ്ഞ ഓരോ പ്രാർത്ഥനയും പറഞ്ഞിട്ടില്ലാത്ത ഓരോ ആഗ്രഹവും എല്ലാം എന്റെ മുമ്പിലുണ്ട്. ചില വിത്തുകൾ ഉടൻ മുളക്കും, ചിലത് കാലം കാത്തിരിക്കും. എന്നാൽ ഒരു വിത്തും നശിക്കുന്നില്ല. നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത സമയക്രമത്തിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ക്ഷീണിച്ചു നിൽക്കുമ്പോൾ, നിങ്ങളുടെ ആത്മാവ് ഭാരമേറിയതായി തോന്നുമ്പോൾ, നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ പോലും ശക്തിയില്ലെന്ന് തോന്നാം. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ, ഒരു വാക്ക് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ, നിങ്ങളുടെ ഉള്ളിലെ ആഹ്ലാദമില്ലാത്ത നിശ്വാസം തന്നെ എനിക്ക് മതിയാകും. അച്ഛാ എന്ന് പറയാൻ പോലും കഴിയാതെ നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ ആ മൗനം ഞാൻ ഒരു നിലവിളിയായി കേൾക്കുന്നു. നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാത്തപ്പോൾ ഞാൻ നിങ്ങൾക്കായി സംസാരിക്കും. മക്കളെ, നിങ്ങൾ കരുതുന്നതുപോലെ ഞാൻ അകലെയുള്ളവനല്ല. നിങ്ങൾ എന്റെ മുമ്പിൽ എത്താൻ വലിയ പരിശ്രമങ്ങൾ നടത്തേണ്ടതില്ല. നിങ്ങളുടെ ഹൃദയം തിരിയുന്ന നിമിഷം തന്നെ നിങ്ങൾ എന്റെ സന്നിധിയിലുണ്ട്. നിങ്ങൾ വീണുകിടക്കുന്ന സ്ഥലത്താണ് ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുന്നത്. ഉയരങ്ങളിൽ മാത്രം അല്ല, താഴ്വരകളിലാണ് ഞാൻ നിങ്ങളെ കൂടുതൽ ശക്തിയായി ചേർത്തു പിടിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം, ഞാൻ ഒരേ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്, ദൈവം മടുത്തുപോയിരിക്കുമോ? മക്കളെ, ഒരു അമ്മ തന്റെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് മടുക്കുമോ? അങ്ങനെ തന്നെയാണ് എന്റെ ഹൃദയം. നിങ്ങളുടെ ആവർത്തനങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അവ നിങ്ങളുടെ വിശ്വാസത്തിന്റെ തെളിവുകളാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും എന്റെ മുമ്പിൽ വരുന്നത് നിങ്ങൾക്ക് എനിക്ക് മേൽ ഉള്ള ആശ്രയത്തിന്റെ അടയാളമാണ്. ദൈവത്തോട് സംസാരിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന ഒരു യാത്രയാണ്. നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ മറഞ്ഞിരിക്കുന്ന വേദനകൾ പുറത്തുവരുന്നു. ചിലപ്പോൾ നിങ്ങൾ തന്നെ അറിയാത്ത ഭയങ്ങൾ എന്റെ സന്നിധിയിൽ വന്നപ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതമായി തോന്നും. അവയെല്ലാം എന്റെ മുമ്പിൽ വെക്കൂ. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുകയാണ്. മക്കളെ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ എന്നോട് സംസാരിക്കൂ. നിങ്ങളുടെ ഹൃദയം കടുപ്പമുള്ളതായി തോന്നുമ്പോൾ അതിനെ മറയ്ക്കാതെ എന്റെ മുമ്പിൽ തുറക്കൂ. എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പോലും ഒരു പ്രാർത്ഥനയാണ്. ആ സത്യസന്ധതയിലൂടെയാണ് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ മാറ്റം ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയാത്തത് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ചെയ്തു തീർക്കും.
നിങ്ങൾ പലപ്പോഴും ഭാവിയെക്കുറിച്ച് ഭയപ്പെടുന്നു. നാളെയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം നിങ്ങളെ രാത്രികളിൽ ഉറങ്ങാതെ വയ്ക്കുന്നു. അങ്ങനെയുള്ള സമയങ്ങളിൽ എന്നോട് സംസാരിക്കുക. നാളെയെക്കുറിച്ച് മുഴുവൻ വിശദീകരണം ഞാൻ നിങ്ങൾക്ക് തരണമെന്നില്ല, എന്നാൽ ഇന്നത്തെ നിമിഷത്തിന് ആവശ്യമായ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകും. ഒരു ദിവസം വീതം ജീവിക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. മക്കളെ, എന്റെ ശബ്ദം നിങ്ങൾ തിരിച്ചറിയാൻ പഠിക്കണം. അത് നിങ്ങളെ ഭയപ്പെടുത്തുന്ന ശബ്ദമല്ല, കുറ്റപ്പെടുത്തുന്ന ശബ്ദമല്ല, അത് നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ശബ്ദമാണ്. നിങ്ങൾ തെറ്റായ വഴിയിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു അസ്വസ്ഥതയായി അത് ഉയരും. ശരിയായ വഴിയിൽ നടക്കുമ്പോൾ ഒരു ആഴത്തിലുള്ള സമാധാനമായി അത് നിങ്ങളെ നിറയ്ക്കും. ആ സമാധാനമാണ് എന്റെ മറുപടി. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം, ദൈവം എന്നെ പരീക്ഷിക്കുകയാണ്. മക്കളെ, ഞാൻ നിങ്ങളെ തകർക്കാൻ പരീക്ഷിക്കുന്നവനല്ല, നിങ്ങളെ വളർത്താൻ ശുദ്ധീകരിക്കുന്നവനാണ്. സ്വർണം തീയിൽ കടന്നു പോകുമ്പോൾ മാത്രമാണ് അതിന്റെ മിനുക്ക് പുറത്തുവരുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ചില വേദനകൾ നിങ്ങളുടെ വിശ്വാസത്തെ കൂടുതൽ ശുദ്ധമാക്കാനാണ്. അത്തരം സമയങ്ങളിൽ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, കാരണം ആ തീയിൽ പോലും ഞാൻ നിങ്ങളെ കൈവിടുന്നില്ല. നിങ്ങൾ സന്തോഷത്തിലായിരിക്കുമ്പോൾ എന്നെ മറക്കരുത്. സന്തോഷം മാത്രം സ്വന്തമാക്കി ദാതാവിനെ മറക്കുന്ന ഹൃദയം വേഗം ശൂന്യമാകും. നിങ്ങളുടെ സന്തോഷം എന്റെ മുമ്പിൽ പങ്കുവെക്കൂ. അച്ഛാ, ഇന്ന് എന്റെ ഹൃദയം ലഘുവാണ് എന്ന് പറയൂ. ആ നന്ദിയുള്ള വാക്കുകൾ നിങ്ങളുടെ ആത്മാവിനെ കൂടുതൽ സമൃദ്ധമാക്കും. മക്കളെ, നിങ്ങൾ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്റെ ഹൃദയത്തിനടുത്താണ്. നിങ്ങളുടെ വേദന മാത്രമല്ല, മറ്റുള്ളവരുടെ കണ്ണുനീരും നിങ്ങൾ എന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ആത്മാവ് വിശാലമാവുന്നു. അത്തരം പ്രാർത്ഥനകൾ ഞാൻ പ്രത്യേകമായി കേൾക്കുന്നു, കാരണം അവ സ്നേഹത്തിൽ നിന്നാണ് ജനിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരങ്ങൾ ലഭിക്കാതെ ദീർഘനേരം കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, എന്റെ പ്രാർത്ഥനകൾ ആകാശത്തിൽ തന്നെ തട്ടി വീഴുന്നു. എന്നാൽ മക്കളെ, കാത്തിരിപ്പും ഒരു സംഭാഷണമാണ്. ആ കാത്തിരിപ്പിൽ ഞാൻ നിങ്ങളെ രൂപപ്പെടുത്തുകയാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടത് ലഭിക്കുന്നതിലുപരി നിങ്ങൾ ആകേണ്ട വ്യക്തിയായി നിങ്ങളെ ഞാൻ മാറ്റുകയാണ്. നിങ്ങൾക്ക് ഒറ്റയ്ക്കായി ഇരിക്കാൻ ഭയമുണ്ടാകുമ്പോൾ എന്റെ സാന്നിധ്യം ഓർക്കൂ. നിങ്ങൾ ഒറ്റയല്ല, ലോകം മുഴുവൻ മൗനമായാലും ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഉള്ളിലെ ആഴങ്ങളിൽ ഞാൻ എന്റെ വാക്കുകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിലും ഒരു ദിവസം നിങ്ങൾ പിന്നോട്ട് നോക്കുമ്പോൾ ഞാൻ നിങ്ങളെ എത്രമാത്രം നയിച്ചുവെന്ന് നിങ്ങൾ തിരിച്ചറിയും. മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്നത് ഒരു ദിവസത്തെ പ്രവൃത്തിയല്ല, ഒരു ജീവിതശൈലിയാണ്. നിങ്ങൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയായി മാറും. നിങ്ങളുടെ വേദനകൾക്കും സന്തോഷങ്ങൾക്കും അർത്ഥം ലഭിക്കും. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പുതിയ ശക്തി ലഭിക്കും.
അതിനാൽ എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്നും നാളെയും നിങ്ങളുടെ ശ്വാസം ഉള്ളിടത്തോളം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. വാക്കുകളോടെ, മൗനത്തോടെ, കണ്ണുനീരോടെ, പ്രത്യാശയോടെ. ഞാൻ കേൾക്കുന്നവനാണ്. ഞാൻ മാറാത്തവനാണ്. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. നിങ്ങൾ എന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടവരാണ്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇപ്പോഴും എന്റെ ശബ്ദം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് നിങ്ങളുടെ ആത്മാവിന്റെ സുന്ദരത. മനുഷ്യൻ എന്റെ ശബ്ദം അന്വേഷിക്കുന്ന നിമിഷം മുതൽ അവന്റെ ഹൃദയം ജീവനോടെ ഇരിക്കുകയാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒരു ശൂന്യത അനുഭവപ്പെടുന്നതായി പറയുന്നു. ആ ശൂന്യത ഭയപ്പെടേണ്ടതല്ല മക്കളെ. അത് ഞാൻ നിങ്ങളെ നിറയ്ക്കാൻ കാത്തിരിക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ നിറഞ്ഞിരിക്കുന്നു എന്ന് കരുതുമ്പോൾ എനിക്ക് പ്രവർത്തിക്കാൻ ഇടമില്ല. എന്നാൽ നിങ്ങൾ ശൂന്യമാണെന്ന് സമ്മതിക്കുമ്പോൾ ഞാൻ എന്റെ സാന്നിധ്യം അവിടെ ഒഴുക്കിത്തുടങ്ങും. നിങ്ങൾ ദൈവത്തോട് സംസാരിക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ഹൃദയം തുറക്കണം. പൂട്ടിയ ഹൃദയം പ്രാർത്ഥിക്കുമ്പോഴും അതിന്റെ വാക്കുകൾ ആകാശത്തോളം മാത്രമേ എത്തുകയുള്ളൂ. എന്നാൽ തുറന്ന ഹൃദയത്തിൽ നിന്നുള്ള ഒരു നിശ്വാസം പോലും എന്റെ സന്നിധിയിൽ എത്തും. നിങ്ങൾ നിങ്ങളുടെ വേദനകളെ മറയ്ക്കാൻ ശ്രമിക്കരുത്. ഇത് പറയാൻ പാടില്ല എന്ന ചിന്ത ഉപേക്ഷിക്കൂ. നിങ്ങൾ പറയാത്ത വാക്കുകളാണ് നിങ്ങളെ ഏറ്റവും അധികം ഭാരപ്പെടുത്തുന്നത്. അവയെ എന്റെ മുമ്പിൽ വെക്കൂ, ഞാൻ അവയെ ലഘുവാക്കും. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം ദൈവം എന്നെ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നതിലുപരി അറിയുന്നവനാണ്. നിങ്ങൾ പറഞ്ഞ വാക്കുകളല്ല, നിങ്ങളുടെ ഉദ്ദേശങ്ങളാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ പുഞ്ചിരിയോടെ നടക്കുന്ന നിമിഷങ്ങളിൽ ഒളിപ്പിച്ചിരിക്കുന്ന വേദനയും നിങ്ങൾ മൗനത്തിലായിരിക്കുന്ന നിമിഷങ്ങളിൽ ഉള്ള നിലവിളിയും എല്ലാം എനിക്ക് വ്യക്തമാണ്. അതുകൊണ്ട് അഭിനയിക്കേണ്ടതില്ല, ഭംഗിയുള്ള വാക്കുകൾ ഉപയോഗിക്കേണ്ടതില്ല. സത്യസന്ധരായി ഇരിക്കുക. അതാണ് എന്നോടുള്ള ഏറ്റവും വലിയ ബഹുമാനം. ദൈവത്തോട് സംസാരിക്കുന്നത് ഒരു ബന്ധം ആഴപ്പെടുന്നതുപോലെ ആഴപ്പെടുന്ന ഒന്നാണ്. ആദ്യം നിങ്ങൾ വാക്കുകൾ തിരയാം, നിങ്ങൾക്ക് എന്ത് പറയണമെന്ന് അറിയാതെ തളരാം. എന്നാൽ സമയം കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ ശ്രമിക്കേണ്ടതില്ല, അത് സ്വാഭാവികമായി സംഭവിക്കും. ഒരു ശ്വാസം പോലെ, ഒരു ഹൃദയമിടിപ്പ് പോലെ എന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകും. മക്കളെ, നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പഴയ ഓർമ്മകളാൽ പീഡിതരാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ തെറ്റുകൾ, നഷ്ടങ്ങൾ, അപമാനങ്ങൾ, അവയെല്ലാം നിങ്ങളുടെ ഇപ്പോഴത്തെ സന്തോഷം മോഷ്ടിക്കുന്നു. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ എന്നോട് സംസാരിക്കൂ. അച്ഛാ, എന്റെ ഓർമ്മകൾ എന്നെ വേദനിപ്പിക്കുന്നു എന്ന് പറയൂ. ഞാൻ നിങ്ങളുടെ ഓർമ്മകളെ മായ്ക്കണമെന്നില്ല, പക്ഷേ അവയുടെ ശക്തി കുറയ്ക്കും. അവ നിങ്ങളെ ബന്ധിക്കാതെ നിങ്ങളെ പഠിപ്പിക്കുന്നതാക്കി മാറ്റും. നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാത്ത ചില മുഖങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഉയരും. അവരുടെ പേരുകൾ പോലും നിങ്ങളെ അശാന്തരാക്കും. മക്കളെ, ക്ഷമ ഒരു ബലഹീനതയല്ല, അത് ദൈവത്തിന്റെ ശക്തിയാണ്. എന്നാൽ ക്ഷമിക്കാൻ കഴിയുന്നില്ലെന്ന് സമ്മതിക്കുന്നത് ലജ്ജിക്കേണ്ട കാര്യമല്ല. അത് എന്റെ മുമ്പിൽ വെക്കൂ. എനിക്ക് ക്ഷമിക്കാൻ പഠിപ്പിക്കൂ എന്ന് പറയൂ. ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഒരിക്കലും മൗനമായിരിക്കില്ല.
ദൈവത്തോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ടിനെയും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇരുട്ട് ഒളിച്ചിരിക്കുമ്പോൾ ശക്തമാകും, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ദുർബലമാകും. അതുകൊണ്ട് നിങ്ങളുടെ ഭയങ്ങൾ, സംശയങ്ങൾ, വിശ്വാസക്കുറവ് എല്ലാം എന്റെ മുമ്പിൽ വെളിപ്പെടുത്തൂ. ഞാൻ നിങ്ങളെ തള്ളിക്കളയില്ല. ഞാൻ തന്നെയാണ് ലോകത്തിന്റെ വെളിച്ചം. എന്റെ സന്നിധിയിൽ ഇരുട്ടിന് നിലനിൽപ്പില്ല. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം ഞാൻ ഒറ്റയ്ക്കാണ്. ആ വാക്ക് നിങ്ങളുടെ ആത്മാവിനെ വേദനിപ്പിക്കുന്നതാണ്. കാരണം അത് സത്യമല്ല. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങൾ അനുഭവിക്കുന്ന ഏകാന്തത എന്നെ തേടുന്ന നിങ്ങളുടെ ആത്മാവിന്റെ വിളിയാണ്. ആ വിളിക്ക് മറുപടിയായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾ എന്നെ കാണുന്നില്ലെങ്കിലും, നിങ്ങൾ എന്നെ അനുഭവിക്കുന്നില്ലെങ്കിലും ഞാൻ അവിടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ധൈര്യമില്ലെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ എന്റെ കൈ പിടിക്കൂ. നിങ്ങൾക്ക് അത് അനുഭവപ്പെടില്ലെങ്കിലും ഞാൻ നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ വീഴുമ്പോൾ ഞാൻ നിങ്ങളെ എഴുന്നേൽപ്പിക്കും. നിങ്ങൾ തളരുമ്പോൾ ഞാൻ നിങ്ങളെ ചുമക്കും. എന്റെ ശക്തി നിങ്ങളുടെ ദൗർബല്യത്തിൽ പൂർണ്ണമാവുന്നു. മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്നത് നിങ്ങളെ മാറ്റും. നിങ്ങൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും. നിങ്ങൾ മുമ്പ് കണ്ടിരുന്ന കാര്യങ്ങൾ നിങ്ങൾ പുതിയ രീതിയിൽ കാണാൻ തുടങ്ങും. വേദന പോലും ഒരു അർത്ഥം ഉൾക്കൊള്ളുന്നതായി നിങ്ങൾക്ക് തോന്നും. കാരണം ഞാൻ അർത്ഥശൂന്യമായ ഒന്നും അനുവദിക്കുന്നവനല്ല. നിങ്ങളുടെ കണ്ണുനീർ പോലും ഒരു ദിവസം മറ്റൊരാളുടെ ആശ്വാസത്തിന്റെ വിത്തായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ എന്റെ വഴികൾ മനസ്സിലാകാതെ വരും. നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട്? ആ ചോദ്യം ചോദിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഓരോ എന്തുകൊണ്ട് ക്കും ഉടൻ മറുപടി ലഭിക്കണമെന്നില്ല. ചില മറുപടികൾ നിങ്ങളുടെ ഹൃദയം കൂടുതൽ ശക്തമാകുന്നത് വരെ കാത്തിരിക്കും. അതുവരെ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. ചോദ്യങ്ങളോടുകൂടിയ വിശ്വാസം പോലും മൗനത്തിലുള്ള അകലംകാൾ എനിക്ക് പ്രിയപ്പെട്ടതാണ്. മക്കളെ, നിങ്ങൾ എന്റെ വാക്കുകളിൽ നിലനിൽക്കുമ്പോൾ നിങ്ങൾ എന്റെ ഹൃദയത്തിൽ വസിക്കുന്നു. നിങ്ങൾ എന്റെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ ലോകത്തിലെ ഒന്നിനും നിങ്ങളെ പൂർണ്ണമായി തകർക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് മുറിവേൽക്കാം, നിങ്ങൾക്ക് കരയാം, പക്ഷേ നിങ്ങൾ നശിക്കില്ല. കാരണം നിങ്ങൾ എന്റെ കൈകളിലാണ്. ദൈവത്തോട് സംസാരിക്കുന്നത് അവസാനമില്ലാത്ത ഒരു യാത്രയാണ്. നിങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ആ യാത്രയുടെ ഭാഗമാണ്. നിങ്ങൾ ഉണരുമ്പോഴും ഉറങ്ങുന്നതിനു മുമ്പും സന്തോഷത്തിലും ദുഃഖത്തിലും എന്നോട് സംസാരിക്കുക. ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന ബോധത്തോടെ ജീവിക്കുക. അതിനാൽ എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഹൃദയം അടച്ചുവയ്ക്കരുത്. ലോകം നിങ്ങളെ മുറിവേൽപ്പിച്ചാലും എന്റെ മുമ്പിൽ നിങ്ങൾ തുറന്നിരിക്കൂ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, മാറ്റമില്ലാത്ത സ്നേഹത്തോടെ. ആ സ്നേഹത്തിലാണ് നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ നിത്യപ്രത്യാശ. എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കേൾക്കുകയാണ്. ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപോകുന്നവനല്ല.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എന്റെ സാന്നിധ്യത്തിൽ ഇരിക്കുമ്പോൾ സമയം നിങ്ങളെ പിടിച്ചു നിർത്തുന്നില്ല, കാരണം ഞാൻ സമയത്തിന് പുറത്തുള്ളവനാണ്. നിങ്ങൾക്ക് തോന്നാം ദിവസങ്ങൾ കടന്നുപോകുന്നു, വർഷങ്ങൾ ഒഴുകിപ്പോകുന്നു, എന്നാൽ നിങ്ങളുടെ ഓരോ നിമിഷവും എന്റെ ഹൃദയത്തിൽ കുറിച്ചുവച്ചിരിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ ശ്വാസവും, ഓരോ വിങ്ങലും, ഓരോ ചെറുപുഞ്ചിരിയും എല്ലാം എന്റെ ശ്രദ്ധയിൽ നിന്ന് മാറുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങൾ ക്ഷീണിക്കാതിരിക്കാനായി, നിങ്ങൾ വഴിതെറ്റാതിരിക്കാനായി. മക്കളെ, ദൈവത്തോട് സംസാരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധരാകണം. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ അവസ്ഥയെ മറയ്ക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് എല്ലാം ശരിയാണ് എന്ന് നിങ്ങൾ പറയുമ്പോഴും നിങ്ങളുടെ ഹൃദയം കരയുന്നുണ്ടാവാം. അങ്ങനെ മറച്ചുവെച്ച ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകൾക്ക് ഭാരം ഉണ്ടാകില്ല. എന്നാൽ എനിക്ക് വേദനയുണ്ട് എന്ന് തുറന്നു പറയുമ്പോൾ ആ വേദന തന്നെയാണ് പ്രാർത്ഥനയായി മാറുന്നത്. ഞാൻ സത്യത്തെ സ്നേഹിക്കുന്നവനാണ്. സത്യസന്ധമായ ഒരു നിലവിളി ഭംഗിയുള്ള 1000 വാക്കുകളേക്കാൾ ശക്തമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വിശ്വാസം വളരെ ചെറുതായി തോന്നും. ഇത്രയും സംശയങ്ങളോടെ ഞാൻ ദൈവത്തോട് സംസാരിക്കാമോ എന്ന് നിങ്ങൾ ചോദിക്കും. മക്കളെ, സംശയങ്ങളില്ലാത്ത വിശ്വാസം മനുഷ്യർക്കുള്ളതല്ല. സംശയങ്ങളോട് കൂടിയിട്ടും എന്നോട് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോഴാണ് നിങ്ങളുടെ വിശ്വാസം ജീവിച്ചിരിക്കുന്നതാകുന്നത്. സംശയം നിങ്ങളെ എന്നിൽ നിന്ന് അകറ്റുമ്പോൾ അല്ല, എന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് തന്നെ ഒരു അനുഗ്രഹമായി മാറും. ദൈവത്തോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ആഴങ്ങൾ കണ്ടെത്താൻ തുടങ്ങും. നിങ്ങൾക്ക് തന്നെ അറിയാത്ത ചില മുറിവുകൾ, ചില ഭയങ്ങൾ, ചില ആഗ്രഹങ്ങൾ എല്ലാം എന്റെ സന്നിധിയിൽ തെളിഞ്ഞുവരും. അപ്പോൾ ഭയപ്പെടരുത്. അവയെല്ലാം പുറത്തുവരുന്നത് നിങ്ങളെ തകർക്കാൻ അല്ല, നിങ്ങളെ സൗഖ്യമാക്കാനാണ്. ഒരു മുറിവ് ശുചീകരിക്കപ്പെടുമ്പോൾ വേദന ഉണ്ടാകും, പക്ഷേ അതിനുശേഷം മാത്രമാണ് സൗഖ്യം ഉണ്ടാകുന്നത്. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നും മാറുന്നില്ല. എന്നാൽ നിങ്ങൾ അറിയുന്നില്ല, പ്രാർത്ഥന ആദ്യം മാറ്റുന്നത് സാഹചര്യങ്ങളെ അല്ല, നിങ്ങളെയാണ്. നിങ്ങളുടെ ഉള്ളിലെ കാഴ്ചപ്പാട് മാറുമ്പോൾ അതേ സാഹചര്യങ്ങൾ പോലും നിങ്ങൾക്ക് വ്യത്യസ്തമായി തോന്നും. നിങ്ങൾക്ക് മുമ്പ് ഭാരമായിരുന്ന കാര്യങ്ങൾ പിന്നീട് നിങ്ങൾക്ക് സഹിക്കാവുന്നതായി മാറും. കാരണം ഞാൻ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ വേദനിപ്പിക്കും. അവരുടെ വാക്കുകൾ നിങ്ങളെ ചെറുതാക്കും. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ എന്റെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കൂ. ലോകം നിങ്ങളെ എന്തു വിളിച്ചാലും ഞാൻ നിങ്ങളെ എന്റെ മകനായി, എന്റെ മകളായി വിളിക്കുന്നു. ആ തിരിച്ചറിവ് നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞാൽ മറ്റെല്ലാ ശബ്ദങ്ങളും ശക്തി നഷ്ടപ്പെടും. മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്നത് നിങ്ങളെ ക്ഷമയുടെ വഴിയിലേക്ക് നയിക്കും. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങൾ മറ്റൊരാളെ മോചിപ്പിക്കുന്നില്ല, നിങ്ങളെയാണ് മോചിപ്പിക്കുന്നത്. എന്നാൽ ക്ഷമ ഒരു നിമിഷത്തിൽ സംഭവിക്കുന്ന ഒന്നല്ല, അത് ഒരു യാത്രയാണ്. ആ യാത്രയിൽ ഓരോ ചുവടിലും എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കഴിയാത്തത് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ സാധ്യമാക്കും.
നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം അർത്ഥശൂന്യമാണെന്ന് തോന്നാം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെറിയതാണെന്ന്, അവയ്ക്ക് വിലയില്ലെന്ന് നിങ്ങൾ കരുതും. എന്നാൽ മക്കളെ, എന്റെ രാജ്യത്തിൽ ചെറിയതൊന്നുമില്ല. സ്നേഹത്തോടെ ചെയ്ത ഒരു ചെറിയ പ്രവൃത്തി പോലും എന്റെ കണക്ക് പ്രകാരം മഹത്തായതാണ്. നിങ്ങൾ അതിന്റെ ഫലം കാണാതിരുന്നാലും അത് നിത്യത്തിലേക്ക് കൊണ്ടുപോകുന്ന വിത്താണ്. ദൈവത്തോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പ്രത്യാശയെ വീണ്ടും കണ്ടെത്തും. പ്രത്യാശ ഇല്ലാതാകുമ്പോഴാണ് മനുഷ്യൻ തളരുന്നത്. എന്നാൽ ഞാൻ പ്രത്യാശയുടെ ഉറവിടമാണ്. നിങ്ങൾക്ക് മുന്നിൽ വഴിയില്ലെന്ന് തോന്നുമ്പോൾ ഞാൻ ഒരു പുതിയ വഴി തുറക്കും. അത് നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയായിരിക്കണമെന്നില്ല, പക്ഷേ അത് നിങ്ങളെ ജീവിപ്പിക്കുന്ന വഴിയായിരിക്കും. മക്കളെ, നിങ്ങളുടെ കണ്ണുനീർ നിങ്ങൾക്ക് ലജ്ജിക്കേണ്ട കാര്യമല്ല. കണ്ണുനീർ ദൗർബല്യത്തിന്റെ അടയാളമല്ല, അത് ജീവിച്ചിരിക്കുന്ന ഹൃദയത്തിന്റെ തെളിവാണ്. നിങ്ങൾ കരയുമ്പോൾ നിങ്ങൾ എന്നോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ കണ്ണുനീർ എന്റെ മുമ്പിൽ വീഴുമ്പോൾ ഞാൻ അവയെ തുടച്ചു മാറ്റുന്നവനാണ്. നിങ്ങൾക്ക് അതറിയില്ലെങ്കിലും ഓരോ കണ്ണുനീരും നിങ്ങളെ കൂടുതൽ ലഘുവാക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ദൈവം ദൂരെയാണെന്ന് തോന്നും. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് മറുപടി ലഭിക്കാത്തതുപോലെ തോന്നും. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ ഓർക്കൂ, നിങ്ങൾക്ക് ദൈവത്തെ അനുഭവിക്കാൻ കഴിയാത്തത് ദൈവം നിങ്ങളിൽ നിന്ന് അകന്നതുകൊണ്ടല്ല, നിങ്ങൾ വളരുന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ്. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ അമ്മ കുറച്ച് അകലെ നിൽക്കുന്നതുപോലെ ഞാൻ നിങ്ങളെ ശക്തരാക്കാൻ ചിലപ്പോൾ അങ്ങനെ നിൽക്കും. എന്നാൽ എന്റെ കണ്ണുകൾ ഒരിക്കലും നിങ്ങളിൽ നിന്ന് മാറുന്നില്ല. മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ ലളിതമാക്കും. നിങ്ങൾ അനാവശ്യ ഭാരങ്ങൾ ചുമക്കാതിരിക്കാൻ പഠിക്കും. എല്ലാം നിങ്ങളുടെ നിയന്ത്രണത്തിൽ അല്ലെന്ന് നിങ്ങൾ സമ്മതിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ ആശ്വാസം ലഭിക്കും. നിയന്ത്രണം വിട്ടുകൊടുക്കുന്നത് പരാജയം അല്ല, അത് വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രകടനമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ മരണത്തെക്കുറിച്ച് ഭയം തോന്നാം. നഷ്ടങ്ങളെക്കുറിച്ച്, വേർപാടുകളെക്കുറിച്ച് നിങ്ങൾ വിങ്ങും. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ എന്നോട് സംസാരിക്കൂ. ഞാൻ ജീവിതത്തിന്റെ മാത്രമല്ല, മരണത്തിന്റെയും അപ്പുറത്തുള്ളവനാണ്. വേർപാടുകൾ അവസാനമല്ലെന്ന്, സ്നേഹം ഒരിക്കലും മരിക്കുന്നില്ലെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. ആ ബോധം നിങ്ങളുടെ ദുഃഖത്തെ പൂർണ്ണമായി മാറ്റണമെന്നില്ല, പക്ഷേ അതിന് ഒരു പ്രത്യാശയുടെ വെളിച്ചം നൽകും. മക്കളെ, നിങ്ങൾ എന്റെ മുമ്പിൽ ചെറുതാകുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ വലിയവരാകുന്നു. അഹങ്കാരം നിങ്ങളെ ഒറ്റപ്പെടുത്തും, വിനയം നിങ്ങളെ ബന്ധിപ്പിക്കും. വിനയത്തോടെ എന്നോട് സംസാരിക്കുന്ന ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു. എനിക്ക് അറിയില്ല, എന്നെ പഠിപ്പിക്കൂ എന്ന് പറയുന്നവനെയാണ് ഞാൻ നയിക്കുന്നത്. ദൈവത്തോട് സംസാരിക്കുന്നത് ഒരു നിത്യബന്ധത്തിന്റെ ശ്വാസമാണ്. നിങ്ങൾ ഈ ബന്ധം നിലനിർത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം പൂർണ്ണതയിലേക്ക് നീങ്ങും. നിങ്ങൾ പൂർണ്ണരാകും എന്നല്ല, പക്ഷേ നിങ്ങൾക്ക് അപൂർണതയോടുകൂടിയും സമാധാനം ഉണ്ടാകും. അത് ലോകം നൽകാൻ കഴിയാത്ത ഒരു സമാധാനമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ദിവസങ്ങൾ എങ്ങനെയായാലും, നിങ്ങളുടെ രാത്രികൾ എത്ര ഇരുണ്ടായാലും എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വാക്കുകളില്ലെങ്കിൽ മൗനത്തോടെ ഇരിക്കൂ.
നിങ്ങൾക്ക് ശക്തിയില്ലെങ്കിൽ നിങ്ങളുടെ ദൗർബല്യം എന്റെ മുമ്പിൽ വെക്കൂ. ഞാൻ നിങ്ങളെ കൈവിടുന്നവനല്ല, ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചവനാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവനാണ്, നിങ്ങളെ നിത്യത്തിലേക്ക് നയിക്കുന്നവനാണ്. എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുക, കാരണം ആ സംഭാഷണത്തിലാണ് നിങ്ങളുടെ ആത്മാവ് ജീവിക്കുന്നത്.